ഹായ് ഗൈസ്, ചെമ്പനീർപ്പൂവ് നാളത്തെ എപ്പിസോഡിൽ പൊങ്കാലയും ബാക്കി ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. സച്ചിയുടെയും അച്ഛന്റെയും മുഖത്തൊക്കെ ഒരു സന്തോഷമുണ്ട് വീടിങ്ങനെ കാണുമ്പോൾ. അങ്ങനെ വന്നിറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ചന്ദ്ര പണി തുടങ്ങിയിട്ടുണ്ട്. ചന്ദ്ര രേവതിയെ കുത്തി ഓരോ വാക്കുകളൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. രേവതിയുടെ കട അവിടുന്ന് എടുത്തു മാറ്റണം എന്നൊക്കെ നമ്മുടെ രവീന്ദ്രനോട് പറയുന്നുണ്ട്. പിന്നെ പതിവ് പോലെ തന്നെ ശ്രുതിയെ ഇങ്ങനെ പൊക്കി പറയാണ്, ശ്രുതിയുടെ വലിപ്പം ഇപ്പം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായല്ലോ എത്രത്തോളമാണെന്ന്. അപ്പോൾ സച്ചി അതിനായിട്ട് തക്ക മറുപടി കൊടുക്കുന്നുണ്ട്. ഓ, എനിക്കിപ്പോഴല്ല പണ്ടേ അറിയാം പൗഡർ എടുത്തിയെന്ന് പറഞ്ഞിട്ട് സച്ചി കളിയാക്കുന്നുണ്ട്. അച്ചമ്മയുടെ അടുത്തുനിന്ന് തിരിച്ചു എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ചന്ദ്രമതി വെയിറ്റ് ചെയ്യായിരുന്നു എന്ന് തോന്നുന്നു, രേവതിക്കും സച്ചിക്കും എതിരായിട്ട് പറയാനും പ്രവർത്തിക്കാനും എല്ലാത്തിനും. ശ്രുതിയുടെ പല കള്ളത്തരങ്ങളും സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇളയച്ചനായി കൊണ്ടുവന്ന ആളിലും സച്ചിക്ക് നല്ല ഡൗട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് പണ്ടേ അറിയാമെന്ന് പറഞ്ഞത്. പണ്ടേ ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ സച്ചിക്ക് നന്നായിട്ടറിയാം. പിന്നീട് നമുക്ക് കാണാം നമ്മുടെ ചന്ദ്രമതിയുടെ ഫ്രണ്ട് ഭാമ വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഭാമയും കൊണ്ട് ചന്ദ്രമതി എല്ലാ റൂമിലും കയറി ഇറങ്ങുന്നുണ്ട്. ആദ്യം തന്നെ പോകുന്നത് നമ്മുടെ ശ്രീകാന്തിന്റെ റൂമിലേക്കാണ്. അപ്പോൾ വാതിൽ അവർ അടച്ചു കളയുന്നുണ്ട്. വർഷ അടയ്ക്കുന്നതാണ് വാതിൽ. പിന്നെ പോകുന്നത് നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്കാണ്. അപ്പോൾ ശ്രുതിയും വാതിലടയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞാണ് സച്ചിയുടെ റൂമിലേക്ക് ഭാമയും കൊണ്ടുപോകുന്നത്. എന്തിനാ പോകുന്നതെന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ സച്ചി അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. സച്ചി അവർ റൂമിലേക്ക് വന്നപ്പോൾ പെട്ടെന്ന് ഞെട്ടി അങ്ങ് എഴുന്നേൽക്കുന്നുണ്ട്. എന്താണ് കാര്യമെന്നൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡുകളിൽ നിന്നും അറിയാം കേട്ടോ.